എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs MHL.
ശാസ്ത്ര കൗതുകത്തിന്റെ കാഴ്ച വിരുന്നൊരുക്കി കൊടുങ്ങല്ലൂർ ഉപജില്ലാ ശാസ്ത്രോത്സവത്തിന് തുടക്കമായി. ഇന്നു മുതൽ 3 ദിവസങ്ങളിലായി അഴീക്കോട് സീതി സാഹിബ് Memorial Higher Secondary School, IMUP School, GUP School എന്നിവിടങ്ങളിലാണ് ശാസ്ത്രോത്സവം സംഘടിപ്പിക്കുന്നത്. പ്രവൃത്തി പരിചയമേള, ഗണിതശാസ്ത്രം, സാമൂഹ്യശാസ്ത്രം, ശാസ്ത്രം, IT മേള എന്നീ അഞ്ച് വിഭാഗങ്ങളിൽ 261 ഇനങ്ങളിലായി 3152 കുട്ടികൾ മേളയിൽ പങ്കെടുക്കുന്നുണ്ട്. കയ്പമംഗലം എംഎൽഎ ഇ.ടി. ടൈസൺ മാസ്റ്റർ മേള ഉദ്ഘാടനം ചെയ്തു. എറിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ.പി. രാജൻ അധ്യക്ഷത വഹിച്ചു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി മൊയ്തീൻകുട്ടി ശാസ്ത്രോത്സവ സന്ദേശം നൽകി. Ward member Praseena Rafi, reception committee chairman Prathamakumar, Abdul Khayyum, Naushad Kaithavalappil, Muhammad Shefeeq, C J. Damu, P A. Manaf, Adil Majeed master എന്നിവർ സംസാരിച്ചു.
മാസികയിൽ വന്നൊരു കാര്യം ഞാൻ നിങ്ങളുമായി പങ്കിടുകയാണ്. അതിൽ പറയുന്നത്, അവിടെ ശാസ്ത്രകാരന്മാർ ഇപ്പോൾ ഒരു പരീക്ഷണം നടത്തുകയാണ്. എന്താണ് പരീക്ഷണം എന്നറിയോ? നമ്മുടെ ഫോട്ടോസിന്തസിസ് എന്ന് പറയുക, പ്രകാശ സംശ്ലേഷണം എന്ന് പറയുന്ന ഇത് നടക്കുന്നുണ്ട്. ആ പ്രകാശ സംശ്ലേഷണം എന്താ? സൂര്യപ്രകാശവും കാർബൺ ഡൈ ഓക്സൈഡും വെള്ളവും ഉപയോഗിച്ച് ഒരു സസ്യത്തിന് ആവശ്യമായിട്ടുള്ള, അല്ലെ, വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയാണ്. അങ്ങനെയുള്ളൊരു കാര്യം എന്തിന് നമ്മുടെ ഭക്ഷണം കഴിക്കാതെ, ഒന്ന് ആലോചിച്ച് നോക്കി, നമുക്ക് വിശപ്പ് വരുന്ന സമയത്ത് കുറച്ച് സൂര്യപ്രകാശവും കാർബൺ ഡൈ ഓക്സൈഡും ഉപയോഗിച്ച് തന്നെത്താനെ വളരാൻ കഴിയുന്ന ഒരു സ്ഥിതിയിലേക്ക് മനുഷ്യരെ എത്തിക്കാൻ കഴിയുമെന്നാണ് ചിന്ത. ഒന്ന് ആലോചിച്ച്, നമുക്ക് പെട്ടെന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഒരു വിശപ്പുണ്ടെങ്കിൽ കുറച്ച് നേരം പുറത്തിറങ്ങി നിന്നാൽ മതിയാകും. അങ്ങനെ മതിയാകുമോ? അങ്ങനെ ചെയ്യാൻ കഴിയുമോ? അങ്ങനെയാണെങ്കിൽ എല്ലാവരും നിറം മാറുമോ? അല്ലേ? എല്ലാവരും, എനിക്ക് തോന്നുന്നു, കളറ് എന്താവും? ഹരിതകം ആകും കളറ്, പച്ചയാവും കളറെന്ന് മാത്രമേ ഉള്ളൂ ചിലപ്പോൾ ഒരു പക്ഷേ, അറിഞ്ഞുകൂടാ. വെച്ചാൽ ശാസ്ത്രത്തിന്റെ പുതിയ പുതിയ പരീക്ഷണങ്ങളുടെ ലോകത്തിലേക്ക് സൂപ്പർസോണിക് ആയിട്ടുള്ള നമ്മുടെ തലയൊക്കെ മുകളിലേക്ക് പോകുന്ന ഒരുപാട് ഒരുപാട് കാര്യങ്ങളാണ് ഇപ്പോൾ നിർമ്മിക്കപ്പെടുന്നത്, അല്ലെ?
എന്തായാലും കേരളം വിജ്ഞാനാധിഷ്ഠിത സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്ന കുട്ടികളുടെ ഈ താല്പര്യങ്ങളെല്ലാം സംരക്ഷിക്കുന്ന തൊഴിലും പഠനവും ഒരുമിച്ച് ചേർന്ന പുതിയ വ്യവസ്ഥയിലേക്ക് മാറുകയാണ്. ആ മാറുന്നതിന് ശാസ്ത്രത്തിന് ഇപ്പോഴുള്ള കണ്ടുപിടുത്തങ്ങൾ, ഇനിയുള്ള കണ്ടുപിടുത്തങ്ങളെല്ലാം അവരതിന് പ്രാപ്തരാക്കും, പ്രാപ്തരാക്കട്ടെ. കൊച്ചു കൊച്ചു പരീക്ഷണങ്ങൾ ചിലപ്പോൾ ഒരു നാളത്തിന്റെ ഈ ഭാവിയെ ഒക്കെ സ്വാധീനിക്കാൻ കഴിയുന്ന വലിയ രീതിയിലുള്ള കണ്ടുപിടുത്തങ്ങളായി മാറ്റാൻ കഴിയട്ടെ. അവരെ ഉള്ളിൽ ഉറങ്ങുന്ന പ്രതിഭകളെ, അല്ലെ, ഉണർത്തിക്കൊണ്ടുവരാൻ ഇത്തരം ശാസ്ത്രോത്സവങ്ങൾക്ക് കഴിയും. അങ്ങനെ ആകും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഒട്ടും ദീർഘിപ്പിക്കാതെ കേരള സ്കൂൾ ശാസ്ത്രോത്സവം വളരെ സന്തോഷപൂർവ്വം ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.